ഹായ് കൂട്ടുകാരെ, വെള്ളികുളങ്ങര ശ്രീ മഹാശിവക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്കായുള്ള അലങ്കരിച്ച ധ്വജം വാദ്യഘോഷങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ വെള്ളികുളങ്ങര ശ്രീ മഹാശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.
അന്തരീക്ഷത്തിൽ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വെള്ളികുളങ്ങര ശ്രീ മഹാശിവക്ഷേത്രങ്ങളും ഘോഷയാത്രയിൽ പങ്കാളികളാവുക. വിശേഷ അലങ്കാരങ്ങളോടെ വെള്ളികുളങ്ങരയിൽ എത്തിച്ചിരിക്കുന്ന തേക്കുമരം വൃക്ഷപൂജയും തച്ചുശാസ്ത്ര വിധിപ്രകാരമുള്ള പൂജയും കഴിഞ്ഞ് നിലം തൊടാതെ മുറിച്ചെടുത്ത് വിശേഷ അലങ്കാരങ്ങളോടെ വെള്ളികുളങ്ങരയിൽ എത്തിച്ചിരിക്കുന്നു.
വെള്ളികുളങ്ങര ശ്രീ മഹാശിവക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്കായുള്ള അലങ്കരിച്ച ധ്വജം വാദ്യഘോഷങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ വെള്ളികുളങ്ങര ശ്രീ മഹാശിവക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിന് മുൻവശത്ത് വൻ ജനാവലിയാണ് ധ്വജം ഇവിടെ എത്തിച്ചേർന്നപ്പോൾ സ്വീകരിക്കാനായി കാത്തു നിന്നിരുന്നത്.
കൊട്ടിയൂരിൽ നിന്നും നിലം തൊടാതെ മുറിച്ചെടുത്ത ലക്ഷണമൊത്ത തേക്കാണ് ധ്വജപ്രതിഷ്ഠയ്ക്കായി ക്ഷേത്രമുറ്റത്ത് എത്തിയിരിക്കുന്നത്. നീളമേറിയതും ഭാരം കൂടിയതുമായ ധ്വജം നിലം തൊടാതെ ക്ഷേത്രത്തിനകത്തെ മുറ്റത്തെത്തിക്കുക എന്നത് വളരെ ശ്രമകരമായ ജോലിയാണ്. ഇതിനായി രണ്ട് ക്രെയിനുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ ലോറിക്ക് ഇവിടെ കയറാൻ പറ്റുമോ? അതിന് ഈ ലോറി തന്നെ വന്നിട്ടുണ്ട്.
ധാരാളം ഭക്തരുടെയും രണ്ട് ക്രെയിനുകളുടെയും അധ്വാനത്തിൻ്റെ ഫലമായാണ് ധ്വജം താഴേക്ക് ഇറക്കി വെക്കാൻ കഴിഞ്ഞത്. ഭക്തരുടെ കൂട്ടായ പ്രാർത്ഥനയും ദൈവാനുഗ്രഹവും കാരണം ധ്വജം നിലത്തിറക്കി വെക്കാൻ കഴിഞ്ഞു. ക്ഷേത്രത്തിനകത്തെ മുറ്റത്ത് നിരത്തിയ മരക്കഷണത്തിന്മേലാണ് ധ്വജം ഇറക്കി വെച്ചത്. ഓരോ ജോലിക്കും അതിൻ്റേതായ അധ്വാനവും പ്രയാസവുമുണ്ട്. ദൈവസഹായവും പ്രാർത്ഥനയും ഏത് വിഷമമേറിയ കാര്യങ്ങൾ പോലും എളുപ്പമാക്കി തീർക്കും. നിലത്തിറക്കി വെച്ച ഈ ധ്വജം ധാരാളം മിനുക്കുപണികൾക്കും മറ്റും ശേഷം മാസങ്ങൾ അഥവാ വർഷത്തിലധികം കാലം പിടിക്കും ഈ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ. ധ്വജം നിലത്തിറക്കി വെക്കാൻ ഉരുളുകളുള്ള ഒരു വണ്ടി എത്തിയിട്ടുണ്ട്. ആ വണ്ടിയുടെയും സഹായത്താലാണ് ധ്വജം താഴേക്ക് ഇറക്കി വെക്കുന്നത്.
ആ ചക്രത്തിന്മേൽ മരം ഇറക്കി പിന്നീട് ഉരുട്ടി താഴേക്ക് കൊണ്ടുവരികയാണ്. എല്ലാം നേരിൽ കണ്ട് നിറഞ്ഞ മനസ്സുമായി പുറത്തേക്കിറങ്ങുമ്പോൾ ധ്വജം ക്ഷേത്രത്തിലേക്ക് എത്തിച്ച ലോറി തിരിച്ച് നാട്ടിലേക്ക് യാത്രയാകാൻ തുടങ്ങുകയാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബിന്ദു സൂനം.